അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമ്മളുടെ കൂടിച്ചേരൽ സ്വാലിയായ ഒരു അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഇപ്പം നമ്മുടെ തൊട്ടടുത്ത ടൗണിൽ ഒരു പരിപാടി നടക്കുകയാണ്. ഇപ്പം കോഴിക്കോട് ഒരു വി ഐ പി ഓഡിറ്റോറിയത്തിൽ ഒരു കോൺഫറൻസ് നടക്കുന്നുണ്ട്. ആ കോൺഫറൻസിൽ ലോകത്തിലെ ഏറ്റവും സമ്പന്നരിൽ മൂന്നാമതായിട്ടുള്ള വ്യക്തി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ സമ്പന്നനായിട്ടുള്ള ഈ വ്യക്തിയുടെ വീഡിയോകൾ യൂട്യൂബിലൊക്കെ കാണലുണ്ട്. നമ്മൾക്ക് ഭയങ്കര അയാളെ നല്ല ഇഷ്ടമാണ്. അയാളുടെ വീഡിയോ നമ്മൾ ലൈക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു തവണ വീഡിയോ കണ്ടപ്പോഴാണ് ഈ വ്യക്തി കാലിക്കറ്റ് ടൗണിൽ ഇന്ന ഡേറ്റിൽ വരുന്നുണ്ട്, അപ്പോൾ ഫസ്റ്റ് കമാൻഡ് ചെയ്യുന്ന ആളുകൾക്ക് ഫ്രീ പാസ് കിട്ടുമെന്നുള്ള ആ ഒരു ഇൻഫർമേഷൻ അതിലൂടെ കിട്ടുകയും നമ്മളെന്ത് ചെയ്തു, നമ്മളതിൽ കമാൻഡ് ചെയ്തു. അങ്ങനെ നമുക്കും അതിലേക്കുള്ള ഒരു ഫ്രീ പാസ് കിട്ടി. അങ്ങനെ നമ്മൾ ആ പറഞ്ഞ ഡേറ്റിന് ആ വി ഐ പി ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. ആ ഓഡിറ്റോറിയത്തിൻ്റെ മുമ്പിലെത്തി നമ്മുടെ കൂടെ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഇന്ന് ബിസിനസ്സൊക്കെ ചെയ്ത് അതിസമ്പന്നരായിട്ടുള്ള കുറച്ച് വ്യക്തികളെ കണ്ടു. നമ്മൾ മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്യാനാണ് ഞാൻ പറയുന്നത്. അപ്പം ആ നമ്മൾക്ക് മുമ്പ് പത്താം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ആ സമ്പന്നരായിട്ടുള്ള വ്യക്തികളെ കണ്ടപ്പോൾ നമ്മൾ അവരുടെ അടുക്കലേക്ക് ആ പഴയ ഓർമ്മകളുമായിട്ടൊക്കെ ഒന്ന് പരിചയപ്പെടാൻ ചെന്നപ്പം അവരൊരു നമ്മളെ പരിചയപ്പെടുന്നതിൽ ഒരു ഒരു അനിഷ്ടം, അവർക്കൊരു താല്പര്യമില്ല. പെട്ടെന്ന് പരിചയപ്പെട്ടിട്ട് അവർ അവരുടെ സംസാരത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിൽ വല്ലാത്തൊരു ഒരു വേദന വന്നു, ഇവർ നമ്മളെ മൈൻഡ് ചെയ്തില്ലല്ലോ. പിന്നെ കുറച്ചുകൂടി നടന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ ഉള്ള ആ ഒരു സമയത്താണ് നമ്മുടെ നാട്ടിലുള്ള സമ്പന്നരായിട്ടുള്ള ഏതാനും കുറച്ച് വ്യക്തികളെ കൂടി കണ്ടത്. പക്ഷെ അവർ നമ്മളെ കണ്ടത് മൈൻഡ് ചെയ്തിട്ട് തന്നെ ഇല്ല. അപ്പോഴും നമ്മുടെ മനസ്സിലൊരു ഫീലിംഗ് കൂടി. കാരണം നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ കൂടെ പഠിച്ചിരുന്ന ആളുകൾ നമ്മളെ മൈൻഡ് ചെയ്തിട്ടില്ല, നാട്ടുകാരും മൈൻഡ് ചെയ്തിട്ടില്ല. എന്നാലും ഈ പരിപാടി ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ നമ്മുടെ ചെയർ നമ്പർ എഴുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. ഈ എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ചെയർ നമ്പർ നമ്മൾ നോക്കി അതിലിരിക്കുകയാണ്. അപ്പോൾ ഹാള് ഫുള്ളായി. സ്റ്റേജിൽ പിന്നെ പ്രശസ്തരായിട്ടുള്ള ബിസിനസ് ബിസിനസ് രംഗത്തൊക്കെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ലോകത്തെ സമ്പന്നരിൽ മൂന്നാമത്തെ വ്യക്തി മോട്ടിവേഷണൽ സ്പീക്കർ, അദ്ദേഹവും ആ സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പരിപാടിയുടെ സ്വാഗത പ്രഭാഷണമൊക്കെ കഴിഞ്ഞ് ഈ ആള്, അതായത് ആ ഗസ്റ്റ് പ്രസംഗം ആരംഭിച്ചു. അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പം അയാളുടെ പ്രസംഗത്തിലുള്ള പോയിന്റുകളൊക്കെ ഇങ്ങനെ കേട്ടപ്പം നമുക്ക് വല്ലാത്തൊരു ഒരു ഉന്മേഷം തോന്നി. ആ ഈ പരിപാടിക്ക് വന്നത് വളരെ നന്നായി, സൂപ്പർ പ്രസംഗമാണ് എന്നുള്ള രീതിയിൽ അയാളെ പ്രശംസിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൽ നിന്നൊരു ഫീലിംഗ് വരികയാണ്. ആ ഫീലിംഗ് വരുന്ന സമയത്ത് അയാൾ പ്രഭാഷണം അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് അയാൾ സദസ്സിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് പറയാം, പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഈ ഒരു സദസ്സിൽ ഒരു പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം വളരെ കഴിവുള്ളവനാണ്, വിശ്വസ്തനാണ്, ഇൻ്റലിജൻ്റാണ്. അപ്പം എല്ലാവരും ആരാണ് ഈ വ്യക്തി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പം ഈ പ്രഭാഷകൻ എന്നിട്ട് പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ കമൻറ്റുകൾ എൻ്റെ വീഡിയോക്ക് താഴെ അദ്ദേഹം കമൻറ്റുകൾ പോസ്റ്റ് ചെയ്യാറുണ്ട്, അതൊക്കെ ഞാൻ വായിക്കാറുണ്ട്. ഒന്ന് രണ്ട് കമൻറ്റുകൾ വായിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം വളരെ കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ്. ഇത് അദ്ദേഹം പറയുന്നത് സദസ്സിലേക്കും അതേപോലെ തന്നെ സ്റ്റേജിലുള്ള മറ്റുള്ള ആളുകളെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പറയാണ്. അപ്പം എല്ലാവരുടെയും മനസ്സിൽ ഇദ്ദേഹം ആരാണ് എന്നുള്ള ആ ഒരു ആകാംക്ഷയോടുകൂടി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ചെയർ നമ്പർ എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും നമ്മളെ നോക്കുകയാണ്. എല്ലാവരും ആകാംക്ഷയോടുകൂടി നമ്മളെ നോക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഫീലിംഗ്, നമ്മളെ നേരത്തെ അവഗണിച്ചിരുന്ന നമ്മളോടൊപ്പം പഠിച്ച പത്താം ക്ലാസ്സിലെ ആ ആളുകൾ നോക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിലെ ബിസിനസ്സുകാർ നോക്കുന്നുണ്ട്, ആ സ്റ്റേജിലുള്ള എല്ലാ ആളുകളുടെയും ശ്രദ്ധ നമ്മളിലേക്ക് മാത്രമായിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന അനുഭൂതി, സന്തോഷം, അഭിമാനബോധം, ഇതൊക്കെ എത്ര ഉണ്ടായിരിക്കും. ഇനി നമ്മൾ സൂറത്തുൽ ബക്കറയിലെ നൂറ്റി അൻപത്തിരണ്ടാമത്തെ ആയത്തൊന്ന് പാരായണം ചെയ്ത് നോക്കിയാൽ അള്ളാഹു അതിൽ പറയുന്നുണ്ട്, ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കും. ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കും. ആരാണ് നമ്മളെ ഓർക്കുന്നത്? ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു, സർവ്വ ഖജനാവുകളുടെയും എല്ലാ സമ്പത്തിൻ്റെയും അധിപനായിട്ടുള്ള റബ്ബ്, ലോകത്തുള്ള എല്ലാം നിയന്ത്രിക്കുന്നവനായിട്ടുള്ള റബ്ബ്. ഇപ്പം നേരത്തെ നമ്മളെ മറ്റുള്ള ആളുകൾ അപ്പം ആ ഓഡിറ്റോറിയത്തിലേക്ക് വന്നപ്പം മറ്റാളുകൾ നമ്മളെ ശ്രദ്ധിക്കാത്തതിൽ നമ്മളെ ഫീലിംഗ് ഉണ്ടായിരുന്നു. എന്നാൽ ആ മോട്ടിവേഷണൽ സ്പീക്കർ നമ്മളെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമുക്ക് മറ്റുള്ളവർ മൈൻഡ് ചെയ്തിട്ടില്ലെങ്കിലും എന്താ, ഇയാളിനെ കുറിച്ച് പറഞ്ഞല്ലോ, അയാളുടെ മനസ്സിൻ്റെ ആ ഒരു ഇതന്നാണ്ട് മാറിപ്പോയി. ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമ്മൾ ആരും മൈൻഡ് ചെയ്തിട്ടില്ലെങ്കിലും, ആര് നമ്മളെ ഒറ്റപ്പെടുത്തിയാലും, ആര് നമ്മളെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞാലും, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു നമ്മളെക്കുറിച്ച് ഓർക്കുക. നമ്മളെ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്ന സമയത്ത് അള്ളാഹു നമ്മളെക്കുറിച്ച് ഓർക്കുക എന്നുള്ളത് ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ ആനന്ദങ്ങളിൽ അല്ലെങ്കിൽ സൗഭാഗ്യങ്ങളിൽ ഒന്നാണ് എന്നുള്ളതാണ്. ഇതിനെ കൂടുതൽ വിശദീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസുണ്ട്. അതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. അനാ ഇൻദ ളന്നി അബ്ദീ ബി, ഒരടിമ എന്നെക്കുറിച്ച് എങ്ങനെയാണോ വിചാരിക്കുന്നത് അതേപോലെയായിരിക്കും ഞാൻ അവനോട്. വഅന മഅഹു ഇദാ ദക്കറനി, അവൻ എന്നെ ഓർക്കുമ്പോഴൊക്കെ ഞാൻ അവനോടൊപ്പമുണ്ട്. ഫൈൻ സക്കറനി ഫി നഫ്സി സക്കർത്തഹു ഫി നഫ്സി, അവൻ അവൻ്റെ മനസ്സിൽ എന്നെക്കുറിച്ചോർത്താൽ എൻ്റെ നഫ്സിൽ ഞാൻ അവനെക്കുറിച്ചോർത്തു ഓർക്കും. വൈൻ സക്കറനി ഫി മലൈ, ഒരു സദസ്സിൽ വെച്ച് അവൻ എന്നെ ഓർത്താൽ സക്കർത്തഹു ഫി മലയിൻ ഖൈരിൻ മിൻഹും, അതിനേക്കാൾ ഉത്തമമായിട്ടുള്ള ഒരു സദസ്സിൽ വെച്ച് ഞാൻ അവനെക്കുറിച്ച് ഓർക്കും. ഈ ഹദീസ് നമ്മളൊന്ന് നമ്മളെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ എത്ര വലിയ സൗഭാഗ്യമാണ് നമ്മൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. അള്ളാഹുവിനെ ദിക്ർ ചെയ്യുക എന്നുള്ളത്, അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളത് അതിലൂടെ ഒരു അടിമക്ക് ലഭിക്കുന്ന സ്ഥാനമാണ്. ഞാൻ ആ നേരത്തെ ഉദാഹരണം പറഞ്ഞത്, മറ്റുള്ള ആളുകളൊക്കെ ആ വ്യക്തിയെ അവഗണിച്ചപ്പോഴും ആ മോട്ടിവേഷണൽ സ്പീക്കർ അയാളെക്കുറിച്ച് പ്രശംസിച്ചു പറഞ്ഞപ്പോൾ അയാൾക്കുണ്ടായ അനുഭൂതി, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മോട്ടിവേഷണൽ സ്പീക്കറെ കുറിച്ച് ഒരു ഒരു സൂപ്പർ പ്രസംഗമാണ് എന്നുള്ള ആ ഒരു ചിന്ത വന്നപ്പോൾ അയാൾ ആ പ്രസംഗം നിർത്തിയിട്ട് ഇദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുകയാണ്. എന്നാൽ അതിനേക്കാളുമൊക്കെ അതിൻ്റെ ഒന്നും എത്രയോ എത്രയോ മടങ്ങ് നമ്മൾക്ക് പറയാൻ പറ്റാൻ പറയാൻ കഴിയാത്ത അത്ര അധിപനാണല്ലോ അള്ളാഹു. ഈ അള്ളാഹു നമ്മളൊരു സദസ്സിൽ വെച്ച്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ച്, പള്ളിയിൽ വെച്ച്, നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത്, നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുകയാണ്, അൽഹംദുലില്ലാ എന്ന് പറയുകയാണ്, അള്ളാഹു അക്ബർ എന്ന് പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന സമയത്തൊക്കെ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു നമ്മളെക്കുറിച്ച് ഓർക്കുക. പിന്നെ നമ്മളെ നാട്ടുകാർ നമ്മളെ മൈൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മളെ ഒപ്പം പഠിച്ചവർ നമ്മളെ മൈൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മുടെ ശരീരപ്രകൃതി കണ്ടിട്ട് നമ്മളെ അവഗണിച്ചിട്ടുണ്ട് എങ്കിൽ, അതല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തികാവസ്ഥ കണ്ടിട്ട് നമ്മളെ ആളുകൾ മൈൻഡ് ചെയ്തിട്ടില്ല എങ്കിൽ, ലോകത്തിൻ്റെ സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു മൈൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. അതിന് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ നടത്തുക എന്നുള്ളത്. അപ്പം ഈ ദിക്ർ പല ടൈപ്പ് ദിക്റുകളുണ്ട്. അതിൽ ഒന്ന് നമ്മൾ പാപം ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു പാപം ചെയ്യാൻ പോകുന്ന സമയത്ത് നമുക്ക് അള്ളാഹിനെ കുറിച്ച് ഒരു ഓർമ്മ വരികയാണ്. നമ്മളൊരു തെറ്റ് ചെയ്യാൻ നമ്മുടെ നഫ്സ് ഇങ്ങനെ നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. ഈ പ്രേരിപ്പിക്കുന്ന സമയത്ത് പെട്ടെന്ന് അള്ളാഹിനെ കുറിച്ച് നാളെ റബ്ബിൻ്റെ മുമ്പിൽ എത്തണമല്ലോ, അള്ളാഹു എന്താണ് വിചാരിക്കുക, ഞാൻ ഈ ചെയ്യുന്ന തെറ്റ് അള്ളാഹ് കാണുന്നുണ്ടല്ലോ, അള്ളാഹു ഇതിന് സാക്ഷിയാണല്ലോ എന്നുള്ള ആ ഒരു ഓർമ്മ. ദിക്ർ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഓർമ്മയാണ്. അപ്പൊ ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ട് അതിൽ നിന്ന് നമ്മൾ പിന്തിരിയുകയാണ്. ഇതെന്താണ്? ഇത് ദിക്റാണ്.
നമ്മൾ പ്രയാസങ്ങളുണ്ടാകുന്ന സമയത്ത്, നമ്മൾക്ക് പ്രയാസങ്ങളുണ്ടാകുന്ന സമയത്ത് ഒരു രോഗമോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു മരണമോ മറ്റു സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും പ്രയാസങ്ങളോ ഉണ്ടാകുന്ന സമയത്ത് ആ സമയത്ത് അള്ളാഹുവിനെ നമ്മൾ ഓർക്കുകയാണ്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമനുസരിച്ച് നടന്നിട്ടുള്ളതാണ്. അള്ളാഹു എൻ്റെ പാപങ്ങൾ പൊറുക്കുന്നതിന് വേണ്ടിയിട്ട്, അള്ളാഹു എനിക്ക് പ്രതിഫലം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സബബായിട്ട് നിശ്ചയിച്ചു വെച്ചതായിരിക്കാം ഈ പരീക്ഷണങ്ങൾ എന്ന് നമ്മൾ ആലോചിക്കുന്നത് ദിക്റാണ്. നമ്മൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ അടുക്കൽ ചെല്ലുമ്പോൾ, അവരുടെ രോഗാവസ്ഥകൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു ഫീലിംഗ്, അൽഹംദുലില്ലാ, അള്ളാഹു എനിക്ക് ഈ ഒരു അവസ്ഥ നൽകിയിട്ടില്ലല്ലോ, എൻ്റെ കൈകാലുകൾ ചലിപ്പിക്കാൻ കഴിയുന്നുണ്ട്, എനിക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു വീടുണ്ട്, എനിക്ക് നല്ലൊരു ജോലിയുണ്ട്, എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ട്, ഇത് എന്താണ്? ഇതൊരു ദിക്റാണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ഓരോ ദിക്റുകൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നാല് കലിമത്തുകളുണ്ട്. അത് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്നുള്ളതാണ്. നമ്മൾക്ക് ഏതു സമയത്തും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു നാല് വാക്യങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറഞ്ഞത്, സൂര്യൻ ഉദിച്ചുയരുമ്പോൾ ആ സൂര്യപ്രകാശം ഏതിനെയൊക്കെ സ്പർശിച്ചു പോകുമോ അതിനേക്കാളൊക്കെ ഉത്തമമാണ് ഈ നാല് കലിമത്തുകൾ. രാവിലെ നമ്മുടെ രാവിലെ സൂര്യോദയം നമ്മൾ കാണുന്നതാണ്. ഈ സൂര്യപ്രകാശം തട്ടാതെ പോകുന്ന സ്ഥലങ്ങൾ വളരെ കുറച്ചല്ലേ ഉള്ളൂ. ഈ സൂര്യപ്രകാശം തട്ടുന്ന കൃഷിയിടങ്ങൾ, ഏക്കറക്കണക്കിന് കൃഷിയിടങ്ങൾ, അതിൽ വിളയുന്ന ഫലവർഗ്ഗങ്ങൾ, ആ സൂര്യപ്രകാശം തട്ടുന്ന വലിയ ബിസിനസ്സുകൾ നടക്കുന്ന കോംപ്ലക്സുകൾ, മാളുകൾ, ജ്വല്ലറികൾ, അങ്ങനെ എന്തിലൊക്കെ ഈ സൂര്യപ്രകാശം തട്ടുന്നുണ്ട്. അതിനേക്കാളുമൊക്കെ ഹൈറായിട്ടുള്ള നാല് കാര്യ നാല് കലിമത്തുകളാണ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്നുള്ളത്. അപ്പം നമ്മൾ ഈ കലിമത്തുകൾ നമ്മൾ പാരാ നമ്മൾ നിരന്തരം അത് പതിവാക്കുക. അതുവഴി അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വാക്കുകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ അള്ളാഹു പരിശുദ്ധനാണ്, എല്ലാ ന്യൂനതകളിൽ നിന്നും അള്ളാഹു പരിശുദ്ധനാണ്. നമ്മൾക്കൊക്കെ പല ന്യൂനതകളും ഉണ്ടാകും. നമ്മുടെ ചിന്തയിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഒക്കെ ന്യൂനതകൾ സംഭവിക്കാറുണ്ട്. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒന്നിലും ന്യൂനതയില്ല. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ പോലും ന്യൂനതകളില്ല. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ജന്മനാ വൈകല്യം എന്നുള്ളത്. അതും യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അതല്ലാതെ നമ്മൾ ചില കുട്ടികളെ പരീക്ഷിക്കാറുണ്ടല്ലോ, ചില ടെസ്റ്റുകൾ നടത്താറുണ്ട്. അത് ഒരു ഓർഡറുള്ള ഒരു ചിത്രം ഓർഡർലെസ് ആക്കി നൽകും. അതായത് ഇപ്പോൾ ഒരു കാറിൻ്റെ ഒരു നല്ല ഒരു ചിത്രം അത് ഡിസോർഡർ ആക്കിയിട്ട് ആ കുട്ടിക്ക് നൽകും. എന്നിട്ട് നമ്മൾ നോക്കുന്നത് എന്താണ്? നമ്മളിങ്ങനെ നിരീക്ഷിക്കുകയാണ് ആ കുട്ടി ഈ ചിത്രത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പം ആ ഡിസോർഡർ ആയിട്ടുള്ള ആ ഒരു ചിത്രം ആ കുട്ടി ഇങ്ങനെ നേരെയാക്കി നേരെയാക്കി ആ കാറിൻ്റെ മോഡലിലേക്ക് തന്നെ ശരിയാക്കി വെക്കും. എന്നാൽ ഈ ഡിസോർഡർ ആയിട്ടുള്ള ഒരു ചിത്രത്തിൽ ചിത്രം ഒരു പരീക്ഷണമാണ് എന്ന് തിരിച്ചറിയാത്ത ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉണ്ടാവും. ഒരു കുട്ടിക്ക് ഒരു ഡിസോർഡറായിട്ട് ഒരു ചിത്രം നൽകി, എന്നിട്ട് ആ കുട്ടിയോട് പറയ ആ ടെസ്റ്റ് നടത്താൻ പറയുന്ന സമയത്ത് എന്താ ഇത് എനിക്ക് തന്ന ചിത്രം ഇങ്ങനെ ഡിസോർഡറായിട്ട് നൽകിയിട്ടുള്ളത് എന്നുള്ളത്. ഇതുപോലെ ഒരാൾക്ക് ജന്മനാ അദ്ദേഹത്തിൻ്റെ കാലുകൾക്ക് അല്പം വളവുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ കാലില്ല എങ്കിൽ, അല്ലെങ്കിൽ കണ്ണിന് കാഴ്ചയില്ല എങ്കിൽ, അതല്ലെങ്കിൽ ഒരു മാതാപിതാക്കൾക്ക് ജനിക്കുന്ന മക്കൾക്ക് അവർക്ക് കണ്ണിന് കാഴ്ചയില്ല എങ്കിൽ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മൾക്ക് സാധാരണ ഉള്ള അവയവത്തിൻ്റെ ഈ ഒരു പ്രവർത്തനത്തിൽ എന്തെങ്കിലും ഒന്ന് കുറവുണ്ട് എങ്കിൽ അതിലൂടെ അവർ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇത് അള്ളാഹു എന്നെ ഈ മകനെ ഉപയോഗിച്ചുകൊണ്ട് എന്നെ പരീക്ഷിക്കുകയാണ്. ചിലപ്പോൾ അത് നമ്മുടെ മക്കളിലായിരിക്കാം, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലായിരിക്കാം. അപ്പം ഞാൻ സൂചിപ്പിച്ചത് സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ ഒരു വൈകല്യവുമില്ല. വൈകല്യം എന്ന് പലപ്പോഴും നമ്മൾ പറയുന്ന പല കാര്യങ്ങളും എന്താണ്? അത് വൈകല്യമല്ല, പരീക്ഷണങ്ങളായിട്ടാണ് അള്ളാഹു നൽകുന്നത് എന്നുള്ളതാണ്. അപ്പം ഈ പരീക്ഷണമാണ് എന്ന് തിരിച്ചറിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ അസ്വസ്ഥതയുണ്ടാകും എന്നുള്ളതാണ്. അപ്പം സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് അള്ളാഹു നമ്മുടെ ശരീരത്തെ സംവിധാനിച്ചു വെച്ചിട്ടുള്ളത്, നമ്മൾ ഏതൊരു വസ്തുവും കാണുമ്പം നമ്മുടെ കണ്ണിൽ നിന്ന് എത്ര മൈക്രോ സെക്കൻഡുകൾക്കുള്ളിലാണ് ആ നമ്മുടെ മുന്നിലുള്ള വസ്തുവിനെ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് നമ്മൾ പെരുമാറുന്നത്. നമ്മുടെ കണ്ണിലൂടെ ഒരു പ്രകാശരശ്മി നമ്മുടെ ലെൻസിലൂടെ അത് റെറ്റിനയിലൂടെ നമ്മുടെ പിന്നെ തലച്ചോറിലുള്ള വിഷ്വൽ കോർട്ടക്സിലെത്തി തലച്ചോറിലേക്ക് നമ്മുടെ ആ ഒരു ദൃശ്യം വരുന്നത് തന്നെ എങ്ങനെയാണ്? തല കുത്തനെയായിട്ടാണ്. പിന്നെ ബ്രെയിൻ അത് അതിനെ നേരെയാക്കുകയാണ്. ഇതൊക്കെ എത്ര ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഇത് നടക്കുന്നത്. ഓരോ അവയവത്തെക്കുറിച്ച് നമ്മൾ പഠിച്ച് നോക്കുന്ന സമയത്തും നമ്മുടെ ഹാർട്ട്, ആ ഹാർട്ടിൽ നമ്മുടെ ബ്ലഡ്, ശുദ്ധീകരിച്ച രക്തവും അശുദ്ധീകരിച്ച രക്തവും അതിനെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഹാർട്ട് പമ്പ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക്, ഏതെങ്കിലും ഒരു കോശങ്ങളിലേക്ക്, ട്രില്യൺ കണക്കിന് കോശങ്ങളുണ്ട്. ഈ ഏതെങ്കിലും ഒരു കോശങ്ങളിലേക്ക് ഈ ബ്ലഡ് പമ്പ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ബ്ലഡ് എത്തുന്നതിൽ ഒരു കുറവുണ്ടായിട്ടുണ്ട് എങ്കിൽ ആ ശരീരഭാഗം കേടായി പോകും. അപ്പം നിരന്തരം നമ്മുടെ ഹാർട്ട് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഒരു ബക്കറ്റ് വെച്ചിട്ട് ഒരു മിനിറ്റിൽ ഒരു പാട്ടയും കിട്ടി, എന്നിട്ട് ഒരു എഴുപത്തിരണ്ട് പ്രാവശ്യം ആ ബക്കറ്റിൽ നിന്ന് വെള്ളം ആ പാട്ടയിൽ ഇങ്ങനെ പുറത്തേക്ക് ഒഴിക്കുകയാണെങ്കിൽ നമ്മുടെ കൈ അല്പസമയം കൊണ്ട് നമ്മുടെ കൈ വേദനയായി തളർന്നു പോകും. എന്നാൽ നമ്മുടെ മാതാവിൻ്റെ ഗർഭാശയം മുതൽ ഈ നിമിഷം വരെ നമ്മുടെ ഹാർട്ട് ആ പമ്പിങ് അത് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ ഉറങ്ങുന്ന സമയത്തും ജോലി ചെയ്യുന്ന സമയത്തും നടക്കുന്ന സമയത്തുമൊക്കെ. അപ്പം നമ്മൾ ഓരോ സം ഓരോന്നിനും നമ്മൾ ആലോചിച്ച് നോക്കുമ്പോഴും നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ്, ഈ ബ്ലഡിൻ്റെ ഈ ഒരു സർക്കുലേഷൻ, നമ്മുടെ കിഡ്നി വർക്ക് ചെയ്യുന്നത്, നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു വസ്തുവിൽ തൊടുമ്പോൾ, ഒരു ചൂടുള്ള വസ്തുവിൽ തൊടുമ്പോൾ ആ വസ്തുവിൽ നിന്ന് പിന്നെ ആ സ്പർശനത്തിൻ്റെ ആ ആവേഗങ്ങൾ അത് നമ്മുടെ ബ്രെയിനിലേക്ക് പോകുന്ന ആ ഒരു സ്പീഡ്, ഇങ്ങനെ നമ്മൾ ഓരോന്നെടുത്ത് നോക്കുന്ന സമയത്തും ഈ സമയം ഇരിക്കുന്ന ഈ ഒരു സമയത്തും നമ്മുടെ കണ്ണ് അത് ഈർപ്പമുള്ളതായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ ഈർപ്പം ഒന്ന് വരണ്ടാൽ നാല് തവണ കണ്ണ് തുട തുറന്ന് അടക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ സ്ക്രാച്ചായി മാറും. അപ്പം നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായിട്ടുള്ള എത്രയെത്ര സൃഷ്ടിപ്പിൻ്റെ മഹാത്ഭുതങ്ങൾ അള്ളാഹു നമ്മുടെ ശരീരത്തിൽ വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിൽ മാത്രമല്ലല്ലോ, നമ്മൾ ചുറ്റുപാടും പിന്നെ ദൃഷ്ടി പായിച്ചു നോക്കിയാൽ ആകാശത്തുള്ളത് എത്ര കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ, ഭൂമിയിലുള്ള മണൽത്തരികളേക്കാൾ ആകാശത്ത് നക്ഷത്രങ്ങൾ അള്ളാഹു സംവിധാനിച്ചു തന്നിട്ടുണ്ട്. അതും ഭൂമിയേക്കാൾ എത്രയോ ഇരട്ടി ഇരട്ടി വലിപ്പമുള്ള നക്ഷത്രങ്ങൾ. സൂര്യൻ തന്നെ ഭൂമിയേക്കാൾ പതിമൂന്നര ലക്ഷം മടങ്ങ് വലിപ്പമുണ്ട്. ഈ സൂര്യനും ഭൂമിയും തമ്മിലുള്ള ആ ഒരു ദൂരം, അതിൽ നിന്ന് കുറച്ചൊന്ന് ഡിസ്റ്റൻസിൽ ചെറിയൊരു മാറ്റം വന്നാൽ പിന്നെ നമ്മൾക്കിവിടെ ജീവിക്കാൻ കഴിയൂല. ഇപ്പം ഈ ഹാളിൽ നമ്മൾ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ഞാനിവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ കറങ്ങുകയാണ്. ഈ കറങ്ങുന്ന സമയത്ത് സ്വയം ഞാനിങ്ങനെ തിരിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു സൈഡിലൂടെ ഇങ്ങനെ നട തിരിഞ്ഞ് നടക്കുകയാണെങ്കിലോ ഒരു കുറച്ചങ്ങോട്ട് നടക്കുമ്പോഴത്തേന് എൻ്റെ സ്ഥാനത്തിന് പിന്നെ ഡിവിയേഷൻ സംഭവിക്കും. അതായത് ഞാൻ നടക്കുന്നതിൽ തെറ്റ് പിന്നെ ക്രമരഹിതമായി പോകും അത്. എന്നാൽ ഈ ഭൂമിയും സൂര്യനുമൊക്കെ ഇതൊക്കെ സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നതോടൊപ്പം തന്നെ അത് സൗരയൂഥത്തിലൂടെ, ഇനി സൂര്യനാണ് എങ്കിൽ നമ്മുടെ ഗാലക്സി ആയിട്ടുള്ള മിൽക്കി വേയിലൂടെ അതിൻ്റെ ആ ഒരു സ്ഥാനത്തിലൂടെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇതിങ്ങനെ നോക്കുമ്പം ആകാശത്തിലേക്ക് നോക്കുമ്പം, സൂര്യനെ നോക്കുമ്പം, ചന്ദ്രനെ നോക്കുമ്പം, ജീവജാലങ്ങളിലേക്ക് നോക്കുമ്പം, നമ്മുടെ ശരീരത്തിലേക്ക് നോക്കുമ്പം ഈ സമയത്താണ് അങ്ങനെയുള്ള ആളുകളാണ് എന്ത് പറയുന്നത്? ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് റബ്ബനാ ഖല റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ആകാശങ്ങളിലേക്ക് അവർ നോക്കുമ്പോൾ, രാപ്പകലുകളിൽ ഭൂമിയിലേക്ക് ഇതൊക്കെ നോക്കുമ്പോൾ അവർ എന്ത് ചെയ്യാണ്? അവർ ചിന്തിക്കും നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും. എന്നിട്ട് അവരുടെ മനസ്സിൽ നിന്ന് വരുന്ന ഒരു വാക്കാണ് സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മൾ ഓരോ സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോഴും സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന സമയത്തും അള്ളാഹുവിൻ്റെ ആ ഒരു പരിശുദ്ധി, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ അതിൻ്റെ പരിശുദ്ധി, അവൻ നമ്മുടെ ശരീരത്തിൽ വെച്ചിട്ടുള്ളത്, അവൻ നമ്മുടെ ഈ ആകാശത്ത് വെച്ചിട്ടുള്ളത്, ഭൂമിയിൽ വെച്ചിട്ടുള്ളത്, ഭൂമിയെ വാസയോഗ്യമാക്കി വച്ചിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ഇത്ര ഈ ഭൂമി തന്നെ അള്ളാഹു ഒരു തൊട്ടില് പോലെയാണല്ലോ പിന്നെ വെച്ചിട്ടുള്ളത് മിഹാദ എന്നാണ്. ഒരു തൊട്ടിലിൽ നമ്മളൊരു കുട്ടിയെ ഇട്ടാൽ എന്താ ചെയ്യുക? അത് ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആട്ടും. അപ്പോൾ ആ തൊട്ടിലിൻ്റെ ചലനം ആ കുട്ടിക്ക് ഒരിക്കലും ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്നില്ല. എന്നാൽ ഭൂമി ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നതോടൊപ്പം ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ സ്പീഡിൽ ഇത് സഞ്ചരിക്കുന്നുണ്ട്. എന്നിട്ടും ഒരു തൊട്ടിലിൽ ഒരു കുട്ടി കിടന്നുറങ്ങുന്നത് പോലെ നമ്മൾക്കതൊന്നും തന്നെ അനുഭവപ്പെടാത്ത രീതിയിൽ അള്ളാഹു നമ്മുടെ ഭൂമിയെ സംവിധാനിച്ചു തന്നു. പതിനായിരക്കണക്കിന് ഉൽക്കകൾ ഓരോ ദിവസവും ഭൂമിയിലേക്ക് പതിക്കുന്നുണ്ട്. അതൊന്നും തന്നെ ഇവിടെ പതിക്കാതെ അള്ളാഹു പ്രൊട്ടക്റ്റ് ചെയ്തു തന്നു. അങ്ങനെ നമ്മുടെ ഇതൊക്കെ ആലോചിക്കുമ്പോൾ വരുന്ന ഒരു സുബ്ഹാനള്ളയുണ്ട്. ആ സുബ്ഹാനള്ള അടുത്ത അതിൻ്റെ അൽഹംദുലില്ലാ എന്നിലേക്ക് അത് പോകും. അതായത് അൽഹംദുലില്ലാ എന്ന് പറയുമ്പം അതിൽ പെടുന്നതാണ് അസ്സനാഉ വശുക്ർ. അതായത് ഒരു സംഗതി കണ്ടിട്ട് നമ്മൾ അള്ളാഹിനെ അങ്ങോട്ട് ഇഷ്ടപ്പെടുകയാണ്. ഇപ്പം ചില കളിക്കാരെ കുട്ടികൾ ഇഷ്ടപ്പെടാറുണ്ടല്ലോ. ആ കളിക്കാരെ ഇഷ്ടപ്പെടാൻ കാരണം എന്താണ്? അവരുടെ ആ ഒരു പ്രകടനം കണ്ടിട്ടാണ്. നമ്മളിങ്ങനെ റോഡിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു സർക്കസ് കാണുകയാണ്. അപ്പോൾ ഒരു നേരിയ ഒരു കമ്പിയിലൂടെ ഒരു കുട്ടി ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം നമ്മൾക്ക് കണ്ടിട്ട് ഒരു അതിശയം തോന്നും. അപ്പം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ വൈഭവം കണ്ടിട്ട് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന അതിശയത്തിൽ, അത്ഭുതത്തിൽ നമ്മൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയാണ്. ഇതാണ് അൽഹംദുലില്ലയുടെ ഒരു ഭാഗം. രണ്ടാമത്തേതാണ് അൽഹംദുലില്ല എന്ന് പറയുമ്പം നമ്മൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ചിന്ത. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കണ്ണൊന്ന് ഡ്രൈ ആയാൽ നമുക്ക് നല്ല രീതിയിൽ കാണാൻ കഴിയുകയില്ല. നമ്മുടെ നാവൊന്ന് വരണ്ടാൽ മതി. നമ്മുടെ നാവിലുള്ള ഈ വായിലുള്ള ഉമിനീരൊന്ന് വറ്റിയാൽ രണ്ട് തവണ നമ്മളൊന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ പിന്നെ നാവിലുള്ള ബ്ലഡ് വെസൽസ് അത് പൊട്ടിയിട്ട് രക്തം വരാൻ തുടങ്ങും. പലപ്പോഴും പല രോഗികളെ കാണുന്ന സമയത്ത് കിഡ്നി ഫെയിലിയർ ആയിട്ടുള്ള ആളുകളെ കാണുമ്പോൾ അവരനുഭവിക്കുന്ന ശാരീരിക പ്രയാസങ്ങൾ, ആ ചികിത്സ നടത്തുന്നതിന് വേണ്ടി അവരനുഭവിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ, ഹാർട്ടിന് പ്രയാസം വന്നിട്ട് അതിന് ചികിത്സ നടത്തുന്ന ആളുകൾ, കണ്ണിന് കാഴ്ചയുടെ പ്രയാസം വന്നിട്ട് അതിന് ചികിത്സ നടത്തുന്നവർ, കേൾവിക്ക് പ്രയാസം വന്നിട്ട് അതിന് ചികിത്സ നടത്തുന്ന ആളുകൾ, കൈകാലുകൾ തളർന്നിട്ട് ആ കൈ ഒന്ന് ചലിക്കുന്നതിന് നമുക്കൊക്കെ വലിയ വലിയ സ്വപ്നങ്ങളുണ്ടാകും. ജോലിയെക്കുറിച്ചുണ്ടാവും, മക്കളെക്കുറിച്ചുണ്ടാകും, വീടിനെ കുറിച്ചുണ്ടാവും, ബിസിനസ്സിനെ കുറിച്ചുണ്ടാകും. എന്നാൽ കൈ ഒന്ന് പൊന്തുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങളായി കരുതുന്ന ആളുകളുണ്ട്. സ്വന്തമായി മറ്റൊരാളുടെ സഹായം കൂടാതെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ആഗ്രഹിക്കുന്ന, അതല്ലെങ്കിൽ അത് വലിയൊരു ഡ്രീമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ആളുകൾ, ഇതൊക്കെ കാണുമ്പോഴും അറിയുകയും കേൾക്കുമ്പോഴും ഇവരുടെയൊക്കെ കൂടെ സഞ്ചരിക്കുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു അൽഹംദുലില്ലയുണ്ട്. അപ്പോൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, അതിൽ നിന്നുണ്ടാകുന്നതാണ് അള്ളാഹു അക്ബർ. അപ്പൊ എനിക്ക് ഇത്രയും അധികം സൗകര്യങ്ങൾ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചു വച്ചിട്ടുള്ള, ഈ പ്രപഞ്ചത്തിൽ ഇത്രയധികം മഹാത്ഭുതങ്ങൾ സൃഷ്ടിച്ച, എനിക്ക് അനന്തമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നൽകിയിട്ടുള്ള ആ റബ്ബാണ് എനിക്ക് ഏറ്റവും വലിയത്. എൻ്റെ ശരീരത്തെക്കാൾ, എൻ്റെ മക്കളേക്കാൾ, എൻ്റെ കുടുംബത്തേക്കാൾ, എൻ്റെ നാടിനേക്കാൾ, എൻ്റെ ജോലിയേക്കാൾ എനിക്ക് വലുത് അള്ളാഹു ആണ്. അള്ളാഹു അക്ബർ എന്നുള്ളത് നമ്മുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വരുന്നൊരു വികാരമുണ്ട്. ആ വികാരം അതാണ് ലാ ഇലാഹ ഇല്ലല്ലയിലൂടെ നമ്മൾ പ്രകടിപ്പിക്കുന്നത്. അള്ളാഹു അല്ലാത്ത ഒന്നിനെയും ഞാൻ ഇലാഹാക്കുകയില്ല. എൻ്റെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, സങ്കടങ്ങൾ, ഇതൊക്കെ എനിക്ക് പറയാനുള്ള കാരണം എന്താണ്? അള്ളാഹു സുബ്ഹാനല്ലാഹയാണ്, അള്ളാഹു അൽഹംദുലില്ലയാണ്, അള്ളാഹു അക്ബറാണ്. ഈ മൂന്നിന് മനസ്സിലാക്കിയ ആള് സ്വാഭാവികമായിട്ടും അയാളുടെ മനസ്സെത്തും ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക്. അങ്ങനെ ദിക്റിനെ നമ്മൾ മനസ്സിലാക്കിയാൽ, അങ്ങനെ മനസ്സിലാക്കി നമ്മൾ ദിക്റ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ തന്നെ ഒരാൾ ഒരു ചെയറിലിരുന്ന് ദിക്റ് ചെല്ലുകയാണ്, അതല്ലെങ്കിൽ ഒരാൾ ഒരു ബസ്സിൽ ഇരുന്നു കൊണ്ട് ദിക്റ് ചെല്ലുകയാണ്, ഒരാൾ കാറിലിരുന്ന് ദിക്റ് ചെല്ലുകയാണ്, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ദിക്റ് ചെയ്യുന്ന സമയത്ത് വെറും അടിമയായിട്ടുള്ള, വലിയ ജോലികളൊന്നുമില്ലാത്ത, വലിയ വിദ്യാഭ്യാസ യോഗ്യതയൊന്നുമില്ലാത്ത ആ എന്നെ അള്ളാഹു ഓർക്കുമെന്നുള്ളതാണ്. ഈ സദസ്സ് ഈ സദസ്സിൽ ഇപ്പോൾ നമ്മൾ അള്ളാഹുവിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ഒരു സദസ്സിൽ വെച്ച് അള്ളാഹിനെ കുറിച്ച് ഓർത്താൽ അള്ളാഹു ഇതിനേക്കാൾ ഹൈറായിട്ടുള്ള ഒരു സദസ്സിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമെന്നുള്ളതാണ്. അതേതാണ്? അള്ളാഹുവിൻ്റെ അർശിന് ചുറ്റുമുള്ള മുഖറബീങ്ങളായിട്ടുള്ള മലക്കുകളുടെ ആ ഒരു സദസ്സിൽ നമ്മളെക്കുറിച്ച് പറയുക, നമ്മളെക്കുറിച്ച് അള്ളാഹു പ്രശംസിച്ച് പറയുക എന്നുള്ളതിനേക്കാൾ വലിയ ഒരു സൗഭാഗ്യം മറ്റെന്താണ് നമുക്ക് ലഭിക്കാനുള്ളത്? അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ പാപങ്ങളും നീ പുറത്തു തരണ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണ റബ്ബേ. അള്ളാഹുവെ, ജീവിതത്തിലെ ഏത് സമയങ്ങളിലും നിന്നെ ഓർക്കാനും ആ ദിക്റിലൂടെ സന്തോഷത്തോടുകൂടി നിന്നെ കണ്ടുമുട്ടുന്ന വിജയികളിൽ നീ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.